നമ്മുടെ ദേവാലയത്തിലെ ഈ ഒരു പവറുകൾ അറിയണം. ദനഹാവെള്ളം നിശബ്ദമായ ഒരു മെഡിസിനാണത്. നിശബ്ദമായൊരു മെഡിസിനാണ്. ഈ പള്ളിയിലെ വിളക്കിലെ എണ്ണ നിശബ്ദമായൊരു മെഡിസിനാണ്. ഈ ദേവാലയത്തിലെ മൂറോന്റെയും കുന്തിരിക്കുന്നതിന്റെയും മണം നിശബ്ദമായൊരു മെഡിസിനാണ്. അല്ലാതെ എല്ലാം ബഹളം വെക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല. ഇത് നമ്മൾ ഫീൽ ചെയ്യണം. നമ്മൾ ഈ യേശുവിനെയും ശിഷ്യന്മാരെയും പിതാക്കന്മാരെയും നോക്കി അവർ ഏറ്റവും കൂടുതൽ നിശബ്ദതയാണ് നമ്മളെ പഠിപ്പിച്ചത്, ബഹളമല്ല. വേണ്ട, ഒരു ബാങ്കിൽ നോക്കി ഉന്നത സ്ഥാനത്തിരിക്കുന്ന മാനേജർ വളരെ നിശബ്ദമായിട്ട് സംസാരിക്കും. ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ നോക്കി ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ശാന്തമായിട്ട് സംസാരിക്കും. നമ്മുടെ വില കൂടുന്തോറും ശബ്ദം കുറയും, വില കുറയും തോറും ശബ്ദം കൂടും. പലരും പറയാറുണ്ട്, ഓർത്തഡോക്സ് സഭയിൽ വന്നാൽ ഇവിടെ കൊട്ടില്ല, ബഹളമില്ല, കിലുക്കില്ല, ഒരു ഉണർവില്ല, നിരങ്ങി. അതല്ല, നിശബ്ദതയ്ക്കാണ് ഒരു പവർ. ഇപ്പം കൊച്ചു സ്കൂളിലൊക്കെ പഠിക്കുന്ന, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കില്ലയോ ഈ കിലുക്കും പെട്ടിയും പാട്ടും ഒക്കെ കൊടുക്കുന്നത്? 10ാം ക്ലാസ്സിലും ഡിഗ്രിക്കും പഠിക്കുന്നവർക്ക് അതെടുത്ത് കൊടുക്കാറുണ്ടോ? അതുകൊണ്ട് ഈ തുള്ളിച്ചാടി ബഹളം വെച്ച് പ്രാർത്ഥിക്കുന്ന ബഹളമല്ല അത്. നമുക്ക് യഹോവയുടെ ശക്തിയുടെ രുചി തിരിച്ചറിയാത്തത് കൊണ്ടാണ്.